വികസിത രാജ്യങ്ങളിലുള്ളതുപോലുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഇന്ത്യയിലുമുണ്ടെന്ന ലക്ഷ്യമാണ്, അതിനെ മുൻനിർത്തിയാണ് കേന്ദ്ര സർക്കാർ നാടിനെ മുന്നോട്ട് നയിക്കുന്നതെന്ന് കേന്ദ്ര സഹമന്ത്രി വി മുരളീധരൻ. നാൽപ്പത്തി ഓരായിരം കോടി രൂപയുടെ റെയിൽവേ അടിസ്ഥാന സൗകര്യ പദ്ധതികളുടെ ശിലാസ്ഥാപനവും ഉദ്ഘാടനവും പ്രധാനമന്ത്രി വീഡിയോ കോൺഫറൻസിലൂടെ നിർവഹിക്കുന്ന വർക്കലയിലെ പരിപാടിയിൽ പങ്കെടുക്കുകയായിരുന്നു വി മുരളീധരൻ.
ഇന്ത്യ സ്വാതന്ത്ര്യത്തിന്റെ നൂറ് വർഷം പൂർത്തിയാകുമ്പോൾ ലോകത്തിലെ ഏറ്റവും വികസിതമായിട്ടുള്ള രാജ്യങ്ങൾ, അത് അമേരിക്കയാണെങ്കിലും ഫ്രാൻസ് ആണെങ്കിലും ജർമ്മനി ആണെങ്കിലും യു കെ ആണെങ്കിലും ഓസ്ട്രേലിയ ആണെങ്കിലും, അതുപോലെയുള്ള വികസിത രാജ്യങ്ങളിലുള്ളതിന് സമാനമായിട്ടുള്ള, അതിന് തുല്യമായിട്ടുള്ള സൗകര്യങ്ങൾ നമ്മുടെ നാട്ടിലും ഉണ്ടാകണം. ഒരർത്ഥത്തിൽ ഒരു വലിയ പരിവർത്തനത്തിന്റെ കാലഘട്ടമാണ്, പീരിയഡ് ഓഫ് ട്രാൻസ്ഫോർമേഷൻ. അപ്പൊ ആ ട്രാൻസ്ഫോർമേഷൻ എന്നുള്ള അർത്ഥത്തിലാണ് അമൃത കാലഘട്ടം എന്നുള്ള നിലയിൽ വരാനിരിക്കുന്ന ഇരുപത്തിയഞ്ച് കൊല്ലക്കാലത്തെ ഇന്ത്യയുടെ വികസനത്തിന്റെ കുതിപ്പ്, ആ കുതിപ്പിനെ സൂചിപ്പിച്ചുകൊണ്ട് പ്രധാനമന്ത്രി സൂചിപ്പിച്ചു.